ആഴ്ചകളിൽ തിങ്കളാഴ്ചയും മാസങ്ങളിൽ മാർച്ച് മാസവും മലയാളിക്ക് പേടി സ്വപ്നങ്ങളാണ്. ഞായറാഴ്ച അവധി കഴിഞ്ഞുള്ള സ്കൂൾ കോളേജ് യാത്രകളാണ് തിങ്കളാഴ്ചയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ മാർച്ച് മാസത്തെ സ്കൂൾ പരീക്ഷകളും ഓഫീസുകളിലെ വർഷാവസാന തിരക്കുകളുമാണ് ആ മാസത്തെ ഭീകരനാക്കി മാറ്റിയത്. മാർച്ച് മാസം കേരളത്തിൽ ചൂടുകാലമാണ്. ക്ഷാമത്തിന്റെയും വറുതിയുടെയും കൂടി കാലമാണ്. കുടിവെള്ളം മുതൽ കരണ്ട് വരെ ക്ഷാമങ്ങളുടെ പട്ടിക നീളുമ്പോൾ കൃഷിനാശം വറുതിക്കും ഇടയാക്കുന്നു. ആ തക്കത്തിൽ വിലക്കയറ്റവും അതിർത്തി കടന്നെത്തുന്നു. ഇങ്ങനെ ജനജീവിതം ആകെ ദുസ്സഹമാകുമ്പോഴാണ് പരീക്ഷ എന്ന ജഗപൊക വരുന്നത്. അതോടെ വീടുകളിലെ താപനില ഉയരുകയായി. പരീക്ഷാ പനിയിൽ വിറക്കുന്നത് വിദ്യാർത്ഥികൾ മാത്രമല്ല, മാതാപിതാക്കൾ കൂടിയാണ്. ശരിക്കു പറഞ്ഞാൽ മക്കൾക്കല്ല, അച്ഛനമ്മമാർക്കാണ് ആദി കൂടുതൽ. അതോടെ അച്ഛനമ്മമാർ ഉറങ്ങാത്ത വീടുകളായി കേരളം മാറുന്നു. മക്കളായാലും മാതാപിതാക്കളായാലും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പരീക്ഷ എന്നത് ഒന്നിന്റെയും അവസാന വാക്കല്ല, ഭാവിയിലേക്കുള്ള ലാസ്റ്റ് ബസ്സുമല്ല. പരീക്ഷ വരും പോകും. ഏത് പരീക്ഷയെക്കാളും വലുതാണ് ജീവിതം. അത് ദൈവം നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി അതൊരു പരീക്ഷണമാക്കരുത്. പരീക്ഷയെ പേടിക്കാതിരിക്കുക എന്നതാണ് പരീക്ഷാ പേടിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആദ്യ പാഠം. ഏതൊരു വസ്തുവിനെ നാം പേടിക്കുന്നുവോ അത് തിരിച്ചും നമ്മെ ഇങ്ങോട്ടും പേടിപ്പിക്കും. നാം അതിനെ പേടിക്കുന്നില്ലെങ്കിലോ അത് അതിന്റെ പാട്ടിനു പോകും. കയറിനെ കണ്ട് പാമ്പാണെന്ന് പേടിക്കുമ്പോൾ അത് നമ്മെ പേടിപ്പിക്കുകയാണ്. എന്നാൽ അത് കയറാണെന്ന് കരുതി അതിനെ കടന്നു പോകുമ്പോഴോ അത് നമ്മെ പേടിപ്പിക്കുന്നില്ല. നമ്മുടെ കൺസെപ്റ്റ് പോലെയാണ് സംഗതി എന്ന് ചുരുക്കം. ഏത് കാര്യത്തിനും അതിൻ്റെതായ ഗുണവും ദോഷവുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിലെ ഗുണം മാത്രം പരിഗണിക്കാം. അപ്പോൾ നമുക്കത് നല്ലതായി തോന്നുന്നു. മറിച്ചുമാവാം. ചുരുക്കത്തിൽ വസ്തുവിനല്ല ദോഷം, മറിച്ച് കണ്ണിനാണ് എന്ന് വരുന്നു. അപ്പോൾ നാം പേടിക്കേണ്ടത് പരീക്ഷയെയല്ല, മറിച്ച് പരീക്ഷാ പേടിയെയാണ്. കണക്ക് പഠിച്ചാൽ കണക്ക് പരീക്ഷയെ പേടിക്കേണ്ട. അതുപോലെ സയൻസ് ആയാലും മറ്റ് വിഷയങ്ങളായാലും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പേടി നമ്മെ പേടിപ്പിക്കില്ല. എന്നാൽ എത്ര പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ടും കാര്യമില്ല, പരീക്ഷാ പേടി പിടിപെട്ടാൽ തോൽവിക്ക് 100% മാർക്ക് ഉറപ്പ്. അതുപോലെ അത്രക്കൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും പരീക്ഷാ പേടിയില്ലാത്ത വിദ്യാർത്ഥി തട്ടിമുട്ടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, പേടിക്കേണ്ടത് പരീക്ഷയെയല്ല, പരീക്ഷാ പേടിയെയാണെന്ന്. ഇനി പരീക്ഷയെ പേടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനാവും?
പരീക്ഷയില്ലാത്ത പഠിപ്പുണ്ടോ? പഠിപ്പില്ലെങ്കിൽ നമുക്ക് അറിവുണ്ടാകുമോ? അറിവില്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടുമോ? ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇതിനൊക്കെ ഉത്തരമില്ല എന്നാണെങ്കിൽ നാം പരീക്ഷയെ നേരിടുക തന്നെ വേണം. പരീക്ഷയെ പേടിച്ചിട്ട് ലോകത്തിന്റെ അറ്റം വരെ ഓടാൻ നമുക്കാവുമോ? ഏത് കാര്യത്തെയും നേരിടാനുള്ള എളുപ്പവഴി അതിനെ അങ്ങോട്ട് നേരിടുക എന്നത് തന്നെയാണ്. യുദ്ധത്തിലും ഫുട്ബോളിലും പറയുന്ന ആ സ്ഥിരം പല്ലവിയുണ്ടല്ലോ, offence is the best defence, അതുപോലെ ചെയ്യുക. ശത്രു ഇങ്ങോട്ട് വരുന്നതുവരെ കാത്തിരിക്കാതെ ശത്രുവിനെ അങ്ങോട്ട് കയറി ആക്രമിക്കുക. പുലിയെ നേരിടേണ്ടത് പുലിമടയിൽ വെച്ചാണ്. പുറത്തിറങ്ങിയാൽ ആദ്യം അത് നമ്മെയാവും തട്ടുക. അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ശത്രു നമ്മുടെ ശക്തി കണ്ട് പേടിച്ച് ഓടിപ്പോകും. സത്യത്തിൽ പരീക്ഷയും ഒരു യുദ്ധം തന്നെയാണല്ലോ, നമ്മുടെ ഭാവി ജീവിതത്തിനുള്ള യുദ്ധം. ആ യുദ്ധത്തിലാവട്ടെ നമുക്ക് ജയം അനിവാര്യവും. അപ്പോൾ പിന്നെ പരീക്ഷ ഇങ്ങോട്ട് വരാൻ കാത്തിരിക്കാതെ അതിനു മുൻപേ തന്നെ പഠനം എന്ന ആക്രമണം അതിനു നേരെ തുടങ്ങി വെക്കുക. പരീക്ഷാ ഹാളിൽ വെച്ചല്ല പരീക്ഷയോട് യുദ്ധം ചെയ്യേണ്ടത്. പരീക്ഷയിലെ ചോദ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്ന് തുടങ്ങണം ആദ്യത്തെ ആക്രമണം. വിഷയങ്ങൾ ഓരോന്നായി കീഴടക്കി മുന്നോട്ട് കുതിക്കണം. അപ്പോൾ പരീക്ഷാ പേടി പോയ വഴിക്ക് പിന്നെ പുല്ല് മുളക്കില്ല. പരീക്ഷ ഒന്നിന്റെയും അവസാന വാക്കല്ല എന്നറിയുന്നതോടൊപ്പം തന്നെ അത് പലതിന്റെയും ആരംഭമാണെന്നും അറിയുക.